മോഷണത്തിന് ശിക്ഷിക്കപ്പെട്ട ഒരു കുറ്റവാളിയോട് ജഡ്ജി എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചു. കുറ്റവാളിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: ബഹുമാനപ്പെട്ട ജഡ്ജി, എന്റെ മാതാപിതാക്കളെ കൂടിയും ജയിലിലേക്ക് അയക്കണം. എന്തിനാണ് എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ ചെറിയ കുട്ടി ആയിരിക്കുമ്പോൾ സ്കൂളിൽ നിന്നും പെൻസിൽ മോഷ്ടിച്ചു എങ്കിലും എന്റെ മാതാപിതാക്കൾ ഒന്നും പറഞ്ഞില്ല. പിന്നീട് ഞാൻ ഒരു പേന മോഷ്ടിച്ചപ്പോഴും അവർ പ്രതികരിച്ചില്ല. ഞാൻ സ്കൂളിൽ നിന്നും അയൽപ്പക്കത്ത് നിന്നും മോഷണം ശീലമാക്കി. എല്ലാം അറിഞ്ഞെങ്കിലും ഒരു വാക്ക് പോലും എതിർത്തു പറഞ്ഞില്ല. അവരും എന്റെ കൂടെ ജയിലിൽ വരേണ്ടതാണ്. കുറ്റവാളിയുടെ ഈ അഭിപ്രായം ശരിയാണ്. അയാളുടെ കുറ്റം ലഘൂകരിക്കാനാവുന്നില്ലെങ്കിലും അയാളുടെ രക്ഷിതാക്കൾ അവരുടെ കടമ നിർവഹിക്കുന്നതിൽ പരാജയപ്പെട്ടു. ഇഷ്ടമുള്ളത് എടുക്കാനുള്ള സ്വാതന്ത്ര്യം കുട്ടിക്ക് നൽകേണ്ടത് ആവശ്യമാണ്. പക്ഷേ മാർഗനിർദ്ദേശമില്ലാതെ ഈ സ്വാതന്ത്ര്യം നൽകുന്നത് ആപൽക്കരമാണ്. മാനസികവും ശരീരവും ആയ തയ്യാറെടുപ്പിന് ത്യാഗവും ആത്മശിക്ഷണവും അത്യന്താപേക്ഷിതമാണ്. Thank you.